കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പണം വയ്ക്കുന്ന പെട്ടി അല്ലെങ്കിൽ അലമാര എങ്ങനെയായിരിക്കണം, എവിടെയൊക്കെ ആയിരിക്കണം എന്നുള്ളത് ഒരു പ്രധാന കാര്യം തന്നെയാണ്. ചില വീടുകളിൽ അലമാരി ഉണ്ടാക്കിയ ബെഡ്റൂമിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അലമാരി ഇടും. പണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അലമാര എപ്പോഴും കിഴക്ക് പടിഞ്ഞാറ് ബെഡ്റൂമിൽ കുബേരമൂലയിലേക്ക് തുറക്കുന്ന രീതിയിലായിരിക്കണം അലമാര സെറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സാധിക്കുന്നില്ല എങ്കിൽ പോലും പ്രധാനമായിട്ടും നിങ്ങൾ ഈ നമ്മുടെ വീടിൻ്റെ അടുക്കളയുടെ ഭാഗത്തായിട്ടോ, അടുക്കളയുടെ ഏതെങ്കിലും ഒരു മൂലയിലായിട്ടോ, അല്ലെങ്കിൽ അടുക്കളയുടെ ഭാഗത്തായിട്ടോ, അല്ലെങ്കിൽ നമ്മുടെ വാ ടോയ്ലറ്റിൻ്റെയോ വാഷ്റൂമിൻ്റെയോ ഒക്കെ ഭാഗത്തായിട്ടോ ഈ കബോർഡ് നമ്മൾ സൂക്ഷിക്കരുത്. ഇപ്പോൾ അലമാര ഒരെണ്ണം വാങ്ങുന്ന അലമാരയാണെങ്കിൽ തന്നെ അത് ആ ഭാഗത്ത് സൂക്ഷിക്കാതിരിക്കുക. ഈ പറയുന്ന ടോയ്ലറ്റിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ ഈ അടുക്കളയുടെ ഭാഗത്തോ ആയിട്ട് നമ്മൾ സൂക്ഷിക്കാതിരിക്കുക. ഉറച്ച ഒരു ഭിത്തിയുടെ മുമ്പിലായി ഈ പറയുന്ന കബോർഡ് പണിയാൻ ഉറച്ച ഒരു ഭിത്തി വേണം. ആ ഭിത്തിയുടെ മുൻപിലേക്ക് അല്ലെങ്കിൽ അല ചുമരിലാണ് നമ്മൾ സേഫ് ചെയ്യുന്ന കബോർഡ് ചെയ്യുന്നതെങ്കിൽ ഉറച്ചൊരു ഭിത്തി പുറകിലുണ്ടായിരിക്കണം. ഒരു അലമാരി ഇടുന്നത് അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പുറകിലൊരു ഉറച്ച ഭിത്തി ഉണ്ടായിരിക്കണം. ഇനി പണം ഇരട്ടിപ്പിക്കുന്നതിനായിട്ട് ഇപ്പോൾ അതിൽ വച്ചിരിക്കുന്ന ആ സേഫിലെ പണം വച്ചിട്ടുണ്ട്, അതിൽ പണം ഇരട്ടിക്കുന്നതിനായിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന പണം ഇരട്ടിക്കുന്നതിനായിട്ട് വശങ്ങളിലുള്ള ഭിത്തികളിൽ, ഇപ്പൊ പണം വെച്ചിരിക്കുന്ന അതിന്റെ വശങ്ങളിലുള്ള ഭിത്തികളിൽ, അതായത് അലമാരിയുടെ വശങ്ങളിലുള്ള ഭിത്തികളിൽ ഉള്ളിലാണ്, നമ്മൾ പുറത്തേക്ക് കാണരുത്, കണ്ണാടികൾ സ്ഥാപിക്കുന്നത് നല്ലതാണ്. ഇപ്പൊ ഒരു ചുമരിലെ വാൾ ചുമരിലാണ് നമ്മളൊരു അലമാരി ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കാം. അപ്പൊ നമ്മൾ പണം വയ്ക്കുന്ന സേഫിന്റെ ആ ചുമരിലെ രണ്ട് സൈഡിലും നമുക്ക് കണ്ണാടികൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ എന്നിട്ട് അതിന്റെ ബാക്കിൽ ആണ് ഒരു ഇതിലാണ് പണം വെക്കുന്നതെങ്കിൽ ഈ കണ്ണാടിയിൽ എന്താണ് പണം ഇങ്ങനെ കാണുമ്പോൾ അത് ഇരട്ടിക്കുന്നതായിട്ട് അങ്ങനെ പണം പ്രവഹിപ്പിക്കാനും പണം ഇരട്ടിക്കാനും തുടങ്ങും. ആ രീതി നമുക്ക് അവലംബിക്കാം, പണം ഇരട്ടിപ്പിക്കാനും പണ സേഫ് വയ്ക്കാനൊക്കെ ആയിട്ട്. ഒപ്പം തന്നെ ഈ പണത്തിന്റെ സുഗമമായ ഒരു പ്രവാഹത്തിന് നമ്മളിലേക്ക് പണം ധാരാളം ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് ഈ രണ്ട് ഓടക്കുഴലുകളുണ്ടല്ലോ, ഓടക്കുഴൽ വാങ്ങിക്കാൻ കിട്ടും. ഈ രണ്ട് ഓടക്കുഴലുകൾ വാങ്ങിച്ചിട്ട് നമ്മുടെ പണ പെട്ടിക്കുള്ളിൽ, ഈ പണം വയ്ക്കുന്ന ആ പെട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ അലമാരിക്കുള്ളിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. പിന്നെ വെളുത്ത പൂക്കൾ, മുല്ലപ്പൂക്കൾ ഈ ഓടക്കുഴല്, രണ്ട് ഓടക്കുഴൽ വേണം. ഇത് വാങ്ങിച്ച് പണപ്പെട്ടിയിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഈ പണം കൊണ്ട് നടക്കുന്ന ഇതാന്ന് വെച്ചാൽ ജലത്തെ സൂചിപ്പി ജലം നീല കളറാണ്. അപ്പോൾ നീല കളറുള്ള ഏതെങ്കിലും വസ്തുക്കളോ അല്ലെങ്കിൽ കടലാസുകളോ പേപ്പറോ അങ്ങനെ എന്തെങ്കിലും ഈ പണം വെക്കുന്ന അലമാരിയുടെ അകത്ത് അല്ലെങ്കിൽ ഈ പണം വെക്കുന്നിടത്ത് സേഫിനകത്ത് സൂക്ഷിക്കുന്നത്, പണത്തിനോട് ചേർന്ന് സൂക്ഷിക്കുന്നതും നല്ലതാണ്. ജലത്തെ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇങ്ങനെ പണപ്രവാഹം നമ്മളിലേക്ക് വരാൻ ഓടക്കുഴല്, വെളുത്ത പൂക്കള്, കണ്ണാടി, ഈ പറയുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പം എപ്പോഴും നമ്മൾ നൂറ് രൂപയെ നമ്മുടെ കയ്യിലുള്ളൂ എങ്കിലും ഈ നൂറ് രൂപയാണെങ്കിലും അത് സൂക്ഷിക്കുന്ന സ്ഥലം വളരെ എന്താണ് പ്രത്യേകതയുള്ളതായിരിക്കണം. എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചിട്ട് എവിടെയെങ്കിലും വെച്ചാൽ പണം പ്രവഹിക്കുകയൊന്നുമില്ല, പണം കൂടുകയൊന്നുമില്ല. അപ്പം പണം നമ്മളിലേക്ക് വർദ്ധിക്കാനും പണം ഇരട്ടിക്കാനും ഈ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ നന്നായിരിക്കും.